ആ ആ നിങ്ങളിരിക്കി. ആ, ഇനി കാര്യം പറയാ. ഞങ്ങൾ വിശദമായി അന്വേഷിച്ചിട്ടാ വന്നത്.
തുറന്നു പറഞ്ഞ ഞങ്ങൾ പണക്കാരൊന്നുമല്ല. മക്കളൊരാണും ഒരു പെണ്ണും. തറവാട്ടില് വയസ്സായ ഉമ്മ ഉപ്പ. എല്ലാ ആവശ്യങ്ങളും നിറവേറ്റാൻ എനിക്കൊരു സർക്കാർ ജോലി.
മാമ്പുഴ പാലത്തിനടുത്ത ഞങ്ങളെ വീട്. ആരോട് ചോദിച്ചാലും പറയും മാമ്പുഴ കിഴക്കേ കോണിലെ അസീസിന്റെ വീട് കാണിച്ചു തരും. ഞാനിവന്റെ മൂത്താപ്പാന്റെ മോൻ അബുട്ടി. പാരമ്പര്യമായിട്ട് ഞങ്ങൾ കൃഷിക്കാരാ. അതുകൊണ്ട് തന്നെയാണ് ഇവൻ അഗ്രികൾച്ചർ കോഴ്സിന് അയച്ചതും. സർക്കാരിന്റെ പുതിയ PSC short ലിസ്റ്റിൽ ഇവന്റെ പേരുണ്ട്. 16-ാം റാങ്ക്. അതുകൊണ്ട് തന്നെ സാധ്യതയുണ്ട്.
ചോദിക്കുകയും പറയുകയും ചെയ്യുന്ന ഈ പുതിയ കാലത്ത്
ഞങ്ങളുടെ തറവാട്ടിലത് പാരമ്പര്യമായിട്ട് ഇല്ലാത്തതാണ്. എല്ലാത്തിലും വലുത് പണമാണെന്ന് കരുതുന്ന ഇക്കാലത്ത് കൈക്കൂലി വാങ്ങാത്ത രജിസ്ട്രാർ, അതാണ് സത്യത്തിൽ ഞങ്ങളിവിടെ എത്തിച്ചത്.
വർത്താനത്തിനിടയ്ക്ക് ഒന്നും കഴിച്ചില്ല.
ഇനിയും സമയല്ലേ?
ആ, നിങ്ങളെ കുട്ടീനെ അവന് ഇഷ്ടപ്പെട്ട്. ഇനി അവിടെ വന്ന് നിങ്ങൾ ഞങ്ങളെ ചുറ്റുപാടൊക്കെ ഒന്ന് അന്വേഷിക്കി. ബാക്കിയൊക്കെ എന്നിട്ട്
വെടിമ്മ ഓൽക്ക് വേണ്ട പറഞ്ഞാലും പിന്നെ തിന്നോളി തിന്നോളി പറഞ്ഞ തീറ്റിക്ക് എന്താ ഉസാറ്.
മോനെ പോവല്ല മോനെ. ഉമ്മ അനക്ക് ഇവിടെ തരാ, ഈ പോവല്ലടാ, പോവല്ല.
ഇവിടെ ബാക്കി പഴിച്ച് കൊയങ്ങല ഒന്നും തിന്നാനും സമ്മതിക്കൂല. ഹായ്, എന്തൊക്കെയാ കയർത്ത് കേക്ക് പിടിപ്പാ.
അൻവറെ, എന്താ ഈ കാണിക്കണേ?
ഇതും ഞങ്ങൾ അന്വേഷിച്ചറിഞ്ഞിൽപ്പെടും. സാരല്ല, ഒക്കെ പടച്ചോന്റെ തീരുമാനങ്ങള്. പടപ്പുകൾ നമ്മള് നിസ്സഹായരല്ലേ.
പല ഡോക്ടർമാരെയും കാണിച്ചു. എറണാകുളത്തെ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഇതിന്റെ സ്പെഷ്യലൈസേഷൻ ഉണ്ടത്രേ. ഹോമിയോയും ആയുർവേദവും അലോപ്പതിയും ചേർത്ത് ഒരുമിച്ചുള്ളൊരു ചികിത്സാ രീതി.
ഒക്കെ മൂപ്പരോട് തേടുക, പടച്ചോൻ ഷിഫാക്കി തരും. എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങുക.
ആ ശരി, അൽഹംദുലില്ലാ.
എന്താ ഇങ്ങള് കരുതിക്കണത്?
അവിടെ പോയെന്ന് അന്വേഷിക്കണം.
അതല്ല, ആരെങ്കിലും വന്നാലിരിക്കാൻ ഇവിടെ നാല് കസേരയെങ്കിലും വേണ്ടേ? ഓര് പറഞ്ഞത് കേട്ടില്ലേ, ഇങ്ങള് കൈക്കൂലി വാങ്ങാത്ത ആളാന്ന്. അതൊരു വെപ്പല്ലേ?
നീ അങ്ങനെ ചിന്തിക്കുന്നോണ്ട് തോന്നുന്ന നമ്മളെ പരിപൂർണമായും മനസ്സിലാക്കി അംഗീകരിച്ച അവരെ വരവ്.
ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ആടെ ലേശം കുളൂസും പത്രാസൊക്കെ ഓര് പ്രതീക്ഷിക്കും.
എന്റെ റസിയ, സുഖസമൃദ്ധിയുടെ ആഡംബര ജീവിതം നയിക്കുന്നവരല്ല നമ്മൾ ഈ കാണുന്ന ലോകം ഉണ്ടാക്കിയത്. മോനെ ഡോക്ടറെ കാണിക്കാനുള്ള മാർഗമാണ് നമ്മൾ ആലോചിക്കേണ്ടത്.
അതവിടെ നിക്കട്ടെ, എത്ര പവന്റെ പണ്ടം വേണ്ടിവരും? ഓര് ചോദിച്ചിട്ടില്ലാന്ന് വെച്ചിട്ട് കൊടുക്കാണ്ടിരിക്കാൻ പറ്റൂലല്ലോ. എന്താ ഇപ്പൊ വില? 2000 3000 ഒക്കെ വിലയുണ്ടായിരുന്ന കാലത്ത് കുറേശ്ശെ വാങ്ങിക്കൂട്ടിയാ മതിയായിരുന്നു, ഒന്നും രണ്ടും പവനായിട്ട്.
നനഞ്ഞഴിഞ്ഞ അടിവസ്ത്രം ഒറ്റ കൈകൊണ്ട് താങ്ങിപ്പിടിച്ച് ആഴമുള്ള വെള്ളത്തിൽ മറ്റേ കൈകൊണ്ട് തുഴഞ്ഞു നീന്തുന്നവന്റെ ഗതികേടില്ല റസിയ ഞാനിപ്പോ. Please please leave me alone. എന്നെ ഒന്ന് വെറുതെ വിടാൻ.